നടി ശ്വേത മേനോൻ ആശുപത്രിയിൽ. വാർത്ത അറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. ഇപ്പോൾ നടി തന്നെ തൻ്റെ അസുഖവിവരം ഒരു വീഡിയോയിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. തന്നെ നേരിട്ട് വിളിച്ചും മെസ്സേജ് അയച്ചും അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ശ്വേത മേനോൻ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിലൊരാളാണ് ശ്വേത മേനോൻ. മിസ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയ ശ്വേത അനശ്വരം എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ വിവിധ ഭാഷകളിൽ നായികയായി തിളങ്ങിയിട്ടുണ്ട്. കുറച്ചു നാളായി ശ്വേത മേനോൻ അസുഖം ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കഴുത്തിലും കയ്യിലും വേദനയാണ് നടിക്ക് ആദ്യം അനുഭവപ്പെട്ടത്. നീണ്ട യാത്രകളാണ് തൻ്റെ അസുഖത്തിൻ്റെ കാരണം എന്നാണ് ശ്വേത പറഞ്ഞിരിക്കുന്നത്. വലത് തോളിൽ തനിക്ക് വേദനയും അസ്വസ്ഥതയും അനുഭവപ്പെട്ടു എന്നും കഴുത്തു മുതൽ വലത് കൈവരെ വേദനയും മുറുക്കവും കഴുത്തും കാലും അനക്കാൻ പറ്റാത്ത പോലെ ബുദ്ധിമുട്ടായി, അത് സഹിക്കാൻ കഴിയുമായിരുന്നില്ല എന്നും ശ്വേത തൻ്റെ അസുഖത്തെക്കുറിച്ച് വീഡിയോയിൽ വിശദീകരിച്ച് തന്നെ പറയുന്നുണ്ട്. ഒടുവിൽ താൻ ചികിത്സ തേടിയെന്നും ഇപ്പോൾ ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നും ശ്വേത വീഡിയോയിൽ വ്യക്തമാക്കി. കൊച്ചിയിലെ വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പമാണ് താനിപ്പോൾ ഉള്ളത് എന്നും ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ വേദന കുറഞ്ഞു എന്നും ആരാധകരുടെ ചോദ്യത്തിനായി നടി മറുപടി നൽകി. അസുഖം വേഗം ഭേദമാകട്ടെ എന്ന പ്രാർത്ഥനയിലാണ് ആരാധകർ. തനിക്കിനി കുറച്ചധികം സമയം റെസ്റ്റ് വേണമെന്നും അതിനുശേഷം മാത്രമേ അഭിനയം തുടരുകയുള്ളൂ എന്നും ശ്വേത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.